ഉദ്ധിതനായ യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അമ്മ വീട്ടിൽ നിന്ന് ഏറെ സ്നേഹത്തോടുകൂടെ ഈ ദിനങ്ങളിൽ നമ്മൾ പിന്നിട്ട ഉയർപ്പ് തിരുനാളിൻ്റെ പ്രാർത്ഥനാപൂർവമായ മംഗളങ്ങൾ ഏവർക്കും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ആറാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: അവൻ ഇവിടെയില്ല, അരുളി ചെയ്യപ്പെട്ടതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റു. പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്യപ്പെട്ട തിരുവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, വീണ്ടും തിരുവുത്ഥാനം എന്ന് നമ്മൾ തിരിച്ചറിയുക. ഒപ്പം യേശുക്രിസ്തുവിൻ്റെ പ്രവചനമായിരുന്നു മനുഷ്യപുത്രൻ ഇവയിലൂടെയൊക്കെ കടന്നു പോകും, എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. തിരുവുത്ഥാന ശേഷം സ്വർഗാരോഹണ അവസരത്തിൽ യേശു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ലേവ്യരുടെ പുസ്തകം ഇരുപത്താറാം അധ്യായം പതിനൊന്നാം വചനം, ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഈ വാക്കുകളുടെയൊക്കെ പൂർത്തീകരണമാണ് യേശുക്രിസ്തുവിൻ്റെ തിരുവുത്ഥാനം. സങ്കടപ്പെടുന്ന ഓരോ മനസ്സുകളിലേക്കും പ്രത്യാശയും സമാധാനവും പകർന്നു കൊടുക്കുന്നതാണ് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം. അവൻ പിറന്നപ്പോൾ പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്യപ്പെട്ട വചനത്തിൻ്റെ പൂർത്തീകരണം സംഭവിച്ചത്. എന്താ അത്? അന്ധകാരത്തിൽ ചരിച്ചിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു. അവൻ്റെ മരണം സംഭവിക്കുമ്പോൾ പട്ടാപ്പകൽ മുഴുവൻ അന്ധകാരമായിട്ട് തീരുന്നു നമ്മൾ അറിയുന്നുണ്ട്. ലോകത്തിൻ്റെ പ്രകാശമെന്ന് സ്വയം വിശേഷിപ്പിച്ചവൻ അന്ധകാരത്തിൽ കഴിയുന്ന ജനങ്ങൾക്ക് പ്രകാശമായിട്ട് മാറുക. അവൻ്റെ മരണത്തോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്ന ശിഷ്യന്മാരുടെ ദയനീയത നമ്മൾ കണ്ടെത്തുന്നുണ്ട്.
കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ, പ്രതീക്ഷകളുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അവസാന നിമിഷം പോലും സെബദീപുത്രന്മാരുടെ അമ്മ വന്ന് സ്നേഹത്തോടെ യാചിക്കുക, നിന്റെ വലതും ഇടതും ഇരിക്കാനായിട്ടുള്ള ഒരവസരം എൻ്റെ മക്കൾക്ക് തരണം. ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിച്ചാൽ, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിച്ചാൽ നിങ്ങൾക്കത് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു അനുഭവം അവൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലുമുള്ള പങ്കാളിത്തം വഴി ഉത്ഥാനത്തിലേക്കുള്ള ഒരു വളർച്ചയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ ഒരുപാട് സങ്കടങ്ങളുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ മനസ്സിൽ പ്രത്യാശ നഷ്ടപ്പെട്ട ഇരുളിമയാർന്ന അനുഭവങ്ങൾ ഒത്തിരിയേറെ പേരുടെ ഉള്ളിലിങ്ങനെ ഉണ്ട്. ഒത്തിരി വേദന ഉള്ളിൽ അനുഭവിക്കുന്നവരുണ്ട്. ആശുപത്രികളിലും ഭവനങ്ങളിലുമൊക്കെ മരണത്തോട് മല്ലടിച്ച് രോഗങ്ങളായിട്ട് കഴിയുന്നവരുണ്ട്. പ്രതീക്ഷ മുഴുവൻ അസ്തമിച്ചു പോയി. വലിയ പർവ്വതം കണക്ക് കടബാധ്യതകളും പ്രതിസന്ധികളും ജീവിതത്തെ അലട്ടുമ്പോൾ ജീവിതം മുഴുവനും ഇരുളിമയാർന്ന വ്യക്തികളുണ്ട്. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങളിലേക്ക്, ഇരുളിമയിലേക്ക് പ്രകാശമായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം കടന്നു വരിക. ഇവിടെ പിന്നിൽ ഈ ഇരുളിമയിൽ തെളിയുന്ന ദീപങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് ഇനിയും ഒരുപാട് പ്രകാശം കടന്നു വരാനായിട്ടുണ്ട്. ആ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണമെന്ന്. ഏത് ഇരുളിമയിലും നിൻ്റെ ജീവിതത്തിലേക്ക് തെളിയുന്ന ഒരു പ്രത്യാശയുണ്ട്. പ്രിയപ്പെട്ട, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പേരുടെ സങ്കടങ്ങളുടെ കണ്ണീര് തീർക്കുന്ന കുളക്കരയുടെ അനുഭവങ്ങളുണ്ട്. ഒത്തിരിയേറെ വ്യക്തികൾക്ക് പ്രത്യാശ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി അവരുടെ ജീവിതങ്ങളിലേക്ക് തമോഗർത്തങ്ങൾ രൂപപ്പെടുന്ന നിരാശയുടെ, അസ്വസ്ഥതയുടെ വേദന പേറുന്ന വ്യക്തികളുണ്ട്. ഈ ദിനങ്ങളിൽ ഒരു ഫ്ലാറ്റിലെ ഒരു കുടുംബം താമസിക്കുന്ന ഭവനത്തെ ഒന്ന് ആശീർവദിക്കാനായിട്ട് പോയപ്പോഴാണ് തൊട്ടടുത്ത് ഒരു കുടുംബക്കാരെ കണ്ടെത്തിയത്. ഞാൻ മുമ്പ് ശുശ്രൂഷ ചെയ്തിട്ടുള്ള ഇടവകയിൽ എനിക്കേറെ പരിചിതരായൊരു കുടുംബം. പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ സന്തോഷത്തോടെ ഓടിയെത്തി. അവരും തൊട്ടടുത്ത് ഈ ഫ്ലാറ്റിൽ തന്നെ താമസിക്കുക. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ താമസിക്കുന്നത്, വീടെന്തിയേ? ഇന്നാള് പുറത്തേക്കൊക്കെ പോയായിരുന്നല്ലോ, പിന്നെന്താ ഇപ്പം ഇങ്ങോട്ട് തിരിച്ചു വന്നത്? അവർ പറഞ്ഞു, അച്ഛാ, നാളുകളോളം ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവനും ഒരുമിച്ച് കൂട്ടി കാത്തിരുന്ന് വെച്ച് ഞങ്ങൾ വിദേശത്തേക്ക് ജോലി കാര്യങ്ങൾക്ക് വേണ്ടി പോയതാ. അവിടെ ചെന്ന് എനിക്ക് ജോലി, ഭർത്താവിന് ജോലി, അത് പ്രതീക്ഷിച്ച് മക്കളുടെ പഠനം ആരംഭിച്ചു.
പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് സകലതും ചതിയായിരുന്നച്ച. ഇന്ന് ബാക്കിയൊന്നുമില്ല. ഇപ്പോൾ ഈ കൊച്ചു ഫ്ലാറ്റിലെ ഈ ചെറിയ മുറികളുമായിട്ട് ഞങ്ങളങ്ങനെ കൂടുക. പ്രതീക്ഷകൾ മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. വലിയൊരു വഞ്ചനയായിരുന്നത്. സ്നേഹമുള്ളവരെ, ഞാൻ ഓർക്കുകയാണ്, ഒരു കുടുംബത്തിൻ്റെ നാളുകളോളം കൂട്ടിവെച്ച പ്രതീക്ഷകൾ മുഴുവൻ ഒരു ചില്ലുകൊട്ടാരം കണക്കങ്ങ് തകർന്നു പോയ സങ്കടം എന്താണ് അവരുടെ മനസ്സിൽ നിന്ന് ഓർക്കുക. സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന, അവിടെ ശൂന്യതയുടെ മരുഭൂമികൾ തീരുന്ന ഒരിടത്തിൽ നമ്മളൊക്കെ വസിക്കുകയാണില്ലേ? എത്രയോ പേരാണ് സുഹൃത്തുക്കളാൽ വഞ്ചിക്കപ്പെട്ടവര്, സ്നേഹിതരാൽ തിരസ്കരിക്കപ്പെട്ടവര്. എന്തിനാ ദാമ്പത്യ ജീവിതത്തിൽ പോലും വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരുമിച്ച് പോകാതെ അവിശ്വസ്തതയുടെ കണക്കുകൾ പെരുകുമ്പോ സങ്കട തകർന്നു പോകുക അവർ നന്മയുടെ സംസ്കാരം മുഴുവൻ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കണ്ണീരും വേദനയും വിലാപമായിട്ട് കഴിയുന്ന അനേക മക്കളുടെ ജീവിതങ്ങളിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രതീക്ഷയുടെ വലിയ നാമ്പ് ഉയരുക. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന മരുഭൂമിയുടെ ശൂന്യത ഓരിയിടുന്ന ഇടത്ത് പ്രത്യാശയുടെ ഹരിതനാമ്പ് പൊട്ടിമുളയ്ക്കുക, പ്രതീക്ഷ നൽകിക്കൊണ്ട്. ഇതാണ് തിരുവുത്ഥാനം നൽകുന്ന പ്രത്യാശ. സങ്കടങ്ങളുടെ നെരിപ്പോട് തീർക്കുന്ന ശിഷ്യന്മാർക്ക് മുമ്പിൽ പ്രത്യാശയോടെ വന്നെത്തുന്ന യേശുക്രിസ്തുവിനെ നമ്മൾ കാണുക. യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുന്നവരുടെ മധ്യേ പ്രത്യക്ഷപ്പെടുന്ന കർത്താവ് നിങ്ങൾക്ക് സമാധാനം ആശംസിക്കുക. ഒരല്പം ധൈര്യത്തോടെ പുറത്തിറങ്ങി നടന്ന തോമാസ് ശ്ലീഹായ്ക്ക് നഷ്ടപ്പെടുന്ന ഒരു യേശു സാന്നിധ്യമുണ്ട്, ഉദ്ധിതൻ്റെ സാന്നിധ്യം. അതിൽ അസ്വസ്ഥപ്പെടുന്ന തോമസിന് മുമ്പിൽ ആ സങ്കടങ്ങളെ തിരിച്ചറിയുന്ന കർത്താവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് വിളിക്കുക, തോമസ് നീ ഇവിടെ വരിക. ഇതാ പറഞ്ഞത്, തിരസ്കരിക്കപ്പെടുന്നവൻ്റെയൊക്കെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കർത്താവുണ്ടെന്ന്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ മാറ്റി നിർത്തിയതിൻ്റെയോ, മക്കൾ മാറ്റി നിർത്തിയതിൻ്റെയോ, അധ്യാപകരോ ഗുരുഭൂതരോ സമൂഹത്തിൽ മറ്റുള്ളവരോ ഒക്കെ നമ്മളെ ചിലപ്പോൾ അവഗണിച്ച് മാറ്റി നിർത്തിയതിൻ്റെയൊക്കെ സങ്കടങ്ങളോ തിരസ്കരണങ്ങളോ ഒറ്റപ്പെടലിൻ്റെ വേദനകളോ ഒക്കെ ആയിട്ട് നീ ഇത് ശ്രവിക്കുമ്പോൾ മകനെ മകളെ, ജീവിതത്തിലേക്കൊരു പ്രത്യാശ വേണം. എല്ലാ ദുഃഖവെള്ളിക്കും അപ്പുറത്തേക്ക് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ചതിക്കാത്ത, വഞ്ചിക്കാത്ത, നിന്റെ ജീവിതത്തെ ഒരിക്കലും തിരസ്കരിക്കാത്ത ഒരു കർത്താവ് ഇന്നും ജീവിക്കുന്നവനായിട്ട് കൂടെയുണ്ടെന്ന്, യുഗാന്തം വരെ എന്ന് ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളിച്ചെന്ന കർത്താവ് ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. പ്രത്യാശിക്കണം ഇത്.
ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില സങ്കടങ്ങളാ, സ്നേഹിക്കപ്പെടുന്നില്ല, എന്നെ അവഗണിക്കുക, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എനിക്ക് ആരുമില്ല, ഇങ്ങനെയുള്ള ചില സങ്കടങ്ങളൊക്കെ. ഈ വേദനയുടെ ഒറ്റപ്പെടൽ തീർക്കുന്ന ഏകാന്തതയിൽ തനിച്ചായിരിക്കുന്ന ഓരോ ജീവിതങ്ങളിലേക്കും ക്രിസ്തു കടന്നു വരുന്നുണ്ട്, പേര് വിളിച്ചുകൊണ്ട്. തോമസ് എന്ന കണക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പേര് ചേർത്ത് അവിടെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, അവനടുത്തുണ്ട്. കാരണം വാക്കാണത്. മനുഷ്യപുത്രൻ പീഡ സഹിക്കും, കുരിശിൽ മരിക്കും, എന്നാൽ ഉയർത്തെഴുന്നേൽക്കും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറുമെന്ന് അരുളിച്ചത കർത്താവിൻ്റെ വാക്ക് പൂർത്തീകരിക്കപ്പെടും അവിടെ. കാരണം അവൻ്റെ പീഡാസഹനം, അവൻ്റെ കുരിശുമരണം തീർത്ത സങ്കടം വളരെ വലുതാ. ആ കണ്ണീരിൻ്റെ ചാലൊഴുകി തീർന്നില്ല പത്രോസിനുൾപ്പെടെ പലർക്കും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. എന്നിട്ടും ആ കണ്ണീരൊന്നൊപ്പാൻ, ആ സങ്കടങ്ങളിൽ ഒരാശ്വാസമായിട്ട് മാറാൻ ക്രിസ്തു ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവനെ തിരിച്ചറിയാത്ത, അവൻ്റെ സാന്നിധ്യത്തിൻ്റെ വിലയറിയാതെ അധ്വാനിച്ച് തളരുന്ന ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മയുടെ തിബേരിയാസ് കടൽ തീരത്തേക്ക് അവൻ കടന്നു വരുന്നുണ്ട്. ഒരു കുസൃതി ചോദ്യമായിട്ട്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ മീൻ വല്ലതുണ്ടോ? എന്നാ പറയാനുള്ളേ? ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല, രാവേറെ അധ്വാനിച്ചിട്ടൊന്നുമില്ല. ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. ജീവിതത്തിൽ അവൻ പറഞ്ഞു തരുന്ന ചില പാഠങ്ങളുണ്ട്. സ്നേഹമുള്ളവർ, ഇവിടെ നമ്മൾ തിരിച്ചറിയുക, ജീവിതത്തിൽ നീ ഏത് സങ്കടങ്ങളുടെ അനുഭവത്തിലായിരിക്കുന്നോ അവിടേക്ക് ആ അവസ്ഥയിൽ കടന്നു വരുന്നൊരു കർത്താവാണുള്ളത്. കണ്ണീര് കൊണ്ട് ജീവിതത്തിൽ തിമിരം ബാധിച്ച സങ്കടങ്ങൾ തീർക്കുന്ന മഗ്ദലനയിലേക്കാ അവൻ കടന്നു വന്ന് ചോദിക്കുക, സ്ത്രീയെ, നീ എന്തിനാ കരയുന്നേ? ഒരു തോട്ടക്കാരൻ കണക്കാ അധ്വാനിച്ച് വേർപ്പൊഴുക്കി മടുത്ത ഒരുവൻ്റെ വേഷപ്പകർച്ചയോടെ ക്രിസ്തു വരുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് അധ്വാനിച്ച് വിയർപ്പൊഴുക്കി മടുത്ത നിന്റെ ജീവിത സങ്കടങ്ങളോട് ചേർന്ന് നിൽക്കാൻ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളൊക്കെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ കർത്താവ് കടന്നുപോയിട്ടില്ലെന്ന് ഓർമ്മിപ്പിക്കുമാറ് അവൻ കടന്നു വരുന്നില്ലേ?
പലരെയും നമ്മൾ വിശ്വസിച്ചില്ലേ? ഒത്തിരി പ്രതീക്ഷ സമൂഹത്തിൽ പലരും നമ്മുടെ ജീവിതത്തിൽ തന്നില്ലേ? നമ്മൾ അത്രമേൽ കരുതിയവർ, കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരൊക്കെ ഏതൊക്കെയോ വഴിക്ക് നമ്മളെ ഉപേക്ഷിച്ച് കടന്നുപോയപ്പോ ജീവിതത്തിൽ താങ്ങാനാകാത്ത ഭാരം ഉണ്ടായില്ലേ? അവിടെ അവൻ പറയാ, ഞാൻ കടന്നുപോയിട്ടില്ല. അതുകൊണ്ടാ തോട്ടക്കാരൻ്റെ രൂപത്തിൽ അവൻ വരിക, എൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ തീർക്കാൻ, എൻ്റെ ജീവിതത്തിൻ്റെ വേദനകൾ തീർക്കാൻ. ദേ ഞാനുണ്ട്. ഒരുപാട് പ്രതീക്ഷകൾ ജീവിതത്തിലേക്ക് തന്നവരൊക്കെ തള്ളിക്കളഞ്ഞപ്പോൾ, മാറ്റി നിർത്തിയപ്പോൾ, പ്രതീക്ഷകൾ മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവരെ, അവിടേക്കൊക്കെ ക്രിസ്തു കടന്നു വരുന്നുണ്ട് കേട്ടോ. അവൻ വാക്ക് മാറ്റാത്തവനാ, അവൻ വഞ്ചിക്കാത്തവനാ. സങ്കടങ്ങളുടെ പെരുമഴ തീർക്കുന്ന നിന്റെ ജീവിതാനുഭവങ്ങളിൽ ഒരു കുടചൂടാനില്ലാതെ പാവപ്പെട്ടവനായി മാറ്റി നിർത്തപ്പെട്ടവനായി നീ മാറുന്ന ജീവിതാനുഭവങ്ങളിൽ അവൻ കടന്നു വരുന്നുണ്ട് കേട്ടോ. നിന്റെ ജീവിതത്തിലേക്ക് പ്രത്യാശയുടെ കുട നൽകിക്കൊണ്ട്, നിന്റെ ജീവിതത്തിൻ്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി. ആരോടാ വേറെ ഞാൻ സങ്കടം പറയാ? പറയാൻ ഒരുവനുണ്ട്, വഞ്ചിക്കാതെയും ചതിക്കാതെയും മാറ്റി നിർത്താതെയും ഏകൻ യേശുക്രിസ്തു എന്ന സത്യദൈവം. ആ ദൈവത്തെങ്കിലേക്കാ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുക. ഈ തിരുവുത്ഥാനത്തിൻ്റെ ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന പ്രത്യാശ മറ്റൊന്നുമല്ല കേട്ടോ, മറിച്ച് അവൻ കൂടെ ഉണ്ടാകും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും എന്ന പ്രത്യാശ. ഒരുപാട് സങ്കടങ്ങൾ തീർത്ത വ്യക്തികളെ കണ്ടെത്താറുണ്ട് ഈ നാളുകളിലൊക്കെ. എന്തേറെ ചതിയാ, എത്ര അവിശ്വസ്തതയാ കുടുംബജീവിതത്തിൽ പോലും ഉടലെടുക്കുക, എത്ര വേദനയാ മക്കളുടെയൊക്കെ ജീവിതങ്ങളിൽ, എന്തൊരു കണ്ണീരാ മാതാപിതാക്കളുടെ ജീവിതങ്ങളിൽ. ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തിയതാ അച്ഛാ, ഞങ്ങളെ അവർ വെറുതെ തള്ളിക്കളഞ്ഞു, ഇപ്പൊ എവിടെയില്ല, വീടില്ല, കൂടില്ല, തെരുവോരങ്ങളിലേക്ക് ഇറങ്ങേണ്ട സ്ഥിതിയായി. ചിന്തിച്ചു നോക്കിയേ വേദന എന്താണെന്ന്. ഒരുപാട് പ്രതീക്ഷയോടെ നാളുകളിലെ സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ ഒക്കെ പരിസമാപ്തിയിൽ പ്രവേശിക്കപ്പെട്ട ഒരു കുടുംബ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ വിശ്വസ്തതയും മുഴുവനും തച്ചുടയ്ക്കുമാറ് അവിശ്വസ്തതയുടെ മുളയെടുക്കപ്പെടുമ്പോൾ തകർന്നു പോകുന്നു കുടുംബങ്ങളാ. വേദനയോടെ മുമ്പിലിരുന്ന് കരയുന്ന ഒരുപാട് പേരുടെ കണ്ണീരുണ്ട്. അവിടെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒറ്റ വാക്കേ ഉള്ളൂ, പേടിക്കൊന്നും വേണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഈശോയ്ക്ക് മനസ്സിലാകും.
ചില അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഇങ്ങനെ ഒരുപാട് സങ്കടം പറഞ്ഞിട്ട് അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛാ എന്നാണേലും ആർക്കും മനസ്സിലായില്ലേലും ഈശോയ്ക്ക് മനസ്സിലാകുകയല്ലേ. ഞാൻ പറയുന്ന പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ വില നമ്മൾ അറിയുന്നത്. ജീവിതത്തിൽ ആര് മാറിയാലും മാറാത്ത ഒരുവനുണ്ടെന്ന്, അതാണ് യേശു ക്രിസ്തു. നിന്റെ ജീവിതത്തിൻ്റെ പ്രത്യാശ മുഴുവൻ നഷ്ടപ്പെട്ട ആ ശിഷ്യന്മാർ കണക്ക് പഴയ പണിയിലേക്ക്, മുക്കുവ പണിയിലേക്ക് തിരിച്ചു പോയവർ, പഴയ ജോലികളിലേക്ക് തിരിച്ചു പോയവർ, എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർ കണക്ക് ജീവിതം മുഴുവൻ മ്ലാനമായിട്ട് പോകുന്നവരുണ്ട്. ഒന്നും ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. ധ്യാനകേന്ദ്രത്തിൽ വരുമ്പോൾ പോലും ചിലരുടെ ഉള്ളിലേക്ക് വചനം കയറുന്നില്ല. കാരണം എന്താ? ഉള്ളു മുഴുവൻ ഇങ്ങനെ ഇരുളിമയിലാർന്ന് കിടക്കുക. ഒത്തിരി സങ്കട ഉള്ളു മുഴുവൻ, ഒരുപാട് വേദന ഉള്ളു മുഴുവൻ, പ്രത്യാശ മുഴുവൻ നഷ്ടപ്പെട്ട അന്ധകാരാവൃതമായ അവസ്ഥ അവിടേക്കുണ്ട് കേട്ടോ. കർത്താവ് വരുന്നു, കൂടെ നടക്കുക എങ്ങനെ? പക്ഷെ അവനെ തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നില്ല. അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മൂടപ്പെട്ട കണ്ണുകളും അടയ്ക്കപ്പെട്ട ഹൃദയങ്ങളും മ്ലാനമായ വദനവുമായി നീങ്ങുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലുണ്ടല്ലോ, അവനിങ്ങനെ കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് തിരിച്ചറിയണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ചില വ്യക്തികൾ നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കുക, ഒത്തിരി സങ്കടം തോന്നുന്ന അനുഭവങ്ങളിലൊക്കെ ചിലരിങ്ങനെ ഒരു ആത്മീയ ബലം നൽകുക, ചില ആത്മീയ ഉപദേശങ്ങളായിരിക്കാം. ചിലപ്പോൾ ഒന്നും വേണ്ട, വെറുതെ വചനം ഒന്നെടുത്ത് വായിക്കുന്നിടത്താ. മറ്റു ചിലപ്പോൾ അത്രമേൽ ബന്ധമോ ആഴോ ഒന്നുള്ള വ്യക്തികളൊന്നും ആയിരിക്കണമെന്നില്ല, വെറുതെ ചില കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുക. മറ്റു ചിലപ്പോൾ ചില ആത്മീയ ശുശ്രൂഷകളിൽ പങ്കുചേരുന്നിടത്താ, ചിലപ്പോൾ പ്രകൃതിയിലേക്ക് വെറുതെ ഇങ്ങനെ നോക്കുന്നിടത്താ. ഇവിടെയൊക്കെ അവൻ കൂടെ നടന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടുക എന്നുള്ളതാണ് അനിവാര്യം. സംഗ്രഹിക്കുക സ്നേഹമുള്ളവരെ, പറഞ്ഞു വരുന്നത് ഉദ്ധിതൻ പല ഭാവത്തിൽ പല രൂപത്തിൽ ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരിലേക്ക് കടന്നു വരുന്നവനാ. ജീവിതത്തിൻ്റെ ഏതനുഭവങ്ങളിലൂടെ നിൻ്റെ ജീവിതം ഒന്ന് കടന്നു പോയാലും, അത് പ്രതിസന്ധി ആയിക്കോട്ടെ, രോഗമായിക്കോട്ടെ, പ്രതീക്ഷ നഷ്ടപ്പെട്ട, സ്നേഹം തിരസ്കരിക്കപ്പെട്ട, നിൻ്റെ ജീവിതം ഉപേക്ഷിക്കപ്പെട്ട സങ്കടങ്ങളുടെ ഇരുളിമയാർന്ന അനുഭവമായിക്കോട്ടെ, ജീവിതത്തിൽ സകല പ്രത്യാശയും നഷ്ടപ്പെട്ട കടബാധ്യതകളും ദുഃഖങ്ങളും ദുരന്തങ്ങൾ കൊണ്ട് മരുഭൂമി തീർത്ത നിൻ്റെ ജീവിത അനുഭവങ്ങളിലായിക്കോട്ടെ, പ്രത്യാശയുടെ ഒരു പുൽനാമ്പ് പോലെ ഹരിതമനോഹരമായി ജീവിതത്തെ മാറ്റാൻ കർത്താവ് വരുന്നുണ്ട്. സ്നേഹത്തോടെ അവിടുത്തെ ഉൾക്കൊള്ളണം, അവിടുത്തെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തു വരികയും അവനോടുകൂടെ ഭക്ഷിക്കുകയും ചെയ്യും എന്നരുളി ചെയ്തവൻ വാതിൽക്ക മുട്ടുന്നുണ്ട്. ജീവിത സങ്കടങ്ങളുടെയും പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ ഇരുളിമയാർന്ന അനുഭവങ്ങളുടെയുമൊക്കെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലേക്കും അവിടുത്തെ സ്വരം ഒന്ന് കേൾക്കാനോ അവിടുത്തെ ഒന്ന് തിരിച്ചറിയാനോ നമുക്ക് സാധിച്ച സമാധാനമാണ്, സന്തോഷമാണ്. സ്നേഹത്തോടെ ഉത്ഥാനത്തിൻ്റെ നല്ല ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമുക്കൊരു നിമിഷം മനസ്സിനെ ഒന്ന് ശാന്തമാക്കി പ്രാർത്ഥിക്കാം. ഉദ്ധിതനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പെയ്തൊഴിയാത്ത ഒരുപാട് സങ്കടങ്ങളുടെ കാർമേഘം കെട്ടിക്കിടക്കുന്ന ആകാശവിധാനത്തിലേക്ക് അവിടുന്ന് പ്രത്യാശയായി കടന്നു വരുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതങ്ങളുടെ ഇരുളിമയാർന്ന അനുഭവത്തിലേക്ക് പ്രത്യാശയുടെ തിരുനാളമായി അവിടുന്ന് കടന്നു വരുന്നുണ്ട്. യേശുവെ, അങ്ങയെ തിരിച്ചറിയാൻ എനിക്ക് സാധിക്കണം. എൻ്റെ കുടുംബാംഗങ്ങളിൽ, എൻ്റെ പ്രിയപ്പെട്ടവരിൽ, എന്നോട് സംസാരിക്കുന്ന, എന്നോട് ഇടപെടുന്ന മറ്റനേകരിൽ അങ്ങയെ ദർശിക്കാൻ എനിക്ക് സാധിച്ചാൽ, ജീവിതത്തെക്കുറിച്ച് ഒരല്പം കൂടെ നന്മയുടെ കാഴ്ചപ്പാടോടുകൂടെ എനിക്ക് കാണാൻ സാധിച്ചാൽ എൻ്റെ ജീവിതം ഏറെ അനുഗ്രഹിക്കപ്പെടുമെന്ന് തിരിച്ചറിയുക. സമാധാനം നഷ്ടപ്പെടുന്ന, സന്തോഷം നഷ്ടപ്പെടുന്ന എൻ്റെ ജീവിതാനുഭവങ്ങളിലേക്ക് ആനന്ദമായി, സമാധാനമായി, സന്തോഷമായി യേശുവെ അവിടുന്ന് കടന്നു വരണമേ. എൻ്റെ ഉള്ളിലേക്ക് അവിടുന്ന് നിറയണമേ. എൻ്റെ ജീവിത സങ്കടങ്ങളിലേക്ക് അവിടുന്ന് നിറയണമേ. എൻ്റെ ജീവിത ഇരുളിമയിലേക്ക് പ്രകാശമായി അവിടുന്ന് നിറഞ്ഞ് എന്നെ ഉത്ഥാനത്തിൽ പങ്കുചേർക്കണമേ. ആമേൻ. ഈശോ അനുഗ്രഹിക്കട്ടെ. സങ്കടപ്പെടുന്ന ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് സമാധാനം നൽകാൻ, സ്നേഹം നൽകുവാൻ, ഞങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധനായ ദൈവമേ, ലേവ്യർ ഇരുപത്താറ് പതിനൊന്നിലൂടെ ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്ന അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ജെറുസലേം നിവാസികളുടെ ഇടയിലൂടെ സഞ്ചരിച്ച് അവരുടെ സ്തുതികളെ ശ്രവിച്ച് അവരെ അനുഗ്രഹിച്ച പരിശുദ്ധനായ ദൈവമേ, ഇന്നും ഞങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്ന അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിലേക്ക്, ഞങ്ങളുടെ ശുശ്രൂഷകളിലേക്ക് സ്നേഹത്തോടെ കടന്നു വന്ന് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന കർത്താവെ, അങ്ങയെ തിരിച്ചറിയുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ, ഞങ്ങളുടെ ജീവിതങ്ങൾ മുഴുവൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, രാജാതിരാജനായി, രക്ഷകനും പരിപാലകനും നാഥനുമായി ഞങ്ങളോട് കൂടെ വസിക്കുന്ന അങ്ങയെ തിരിച്ചറിയുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ കൃപ തരണമേ. എല്ലാ ദൈവമക്കളും കർത്താവിൻ്റെ നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണിത്. അത്ഭുതകരമായ ദൈവിക ശക്തി നമ്മളിലേക്ക്, കുടുംബങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണിത്. മകനെ, മകളെ, ഈ നിമിഷം നീ ആയിരിക്കുന്നിടത്ത് നിന്ന് നീ ചിന്തിച്ച് നിന്റെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലേക്കാണ് നിന്നെ രക്ഷിക്കാൻ നിന്റെ കർത്താവ് കടന്നു വരേണ്ടത്. ഈശോ നിന്റെ ജീവിതത്തെ രക്ഷിക്കാൻ കടന്നു വരുന്ന ദൈവമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേലെ സമ്പത്ത് വർഷിക്കുന്ന, അനുഗ്രഹം വർഷിക്കുന്ന, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരിലേക്കും രക്ഷ പകരുന്ന ഏക സത്യ ദൈവമാണ് അവിടുന്ന്. നിന്റെ രോഗത്തിലേക്ക് നീ വിളിച്ചാൽ കർത്താവ് നിനക്ക് സൗഖ്യമായി വരും. നിന്റെ കടബാധ്യതകളിലേക്ക് വിളിച്ചാൽ സമ്പന്നതയായി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിന്റെ കഷ്ടതയിലേക്കും നിന്റെ അസമാധാനത്തിലേക്കും വിളിച്ചാൽ നിന്റെ ജീവിതത്തിലേക്ക് സമാധാനമായി, സന്തോഷമായി നിന്റെ കർത്താവ് കടന്നു വരും. നിന്റെ ജീവിതത്തിന് സങ്കടപ്പെടുന്ന അനുഭവങ്ങളിലേക്ക് വിളിച്ചാൽ ആനന്ദമായി നിന്റെ കർത്താവ് കടന്നു വരും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് നിന്റെ ജീവിതത്തിന് പാപമേഖലകളിലേക്ക് വിളിച്ചാൽ അവിടുന്ന് നിന്റെ ജീവിതങ്ങളിലേക്ക് ശക്തി തരാൻ, സൗഖ്യം തരാൻ, അഭിഷേകം തരാൻ കടന്നു വരും. മകനെ, മകളെ, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തെ വിളിച്ച് എല്ലാ ദൈവമക്കളും നിൽക്കുന്നിടത്തെല്ലാം നിന്നുകൊണ്ട് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് തീക്ഷ്ണതയോടെ ശക്തിയോടെ യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ കർത്താവ് നിന്റെ ജീവിതത്തെ രക്ഷിക്കാൻ കടന്നു വരുന്ന സമയമാണ്. നീ ബോധ്യത്തോടെ പ്രാർത്ഥിക്കണം, നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്കാണ് രക്ഷ. ഈ ബോധ്യത്തോടെ കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് രക്ഷാനാമത്തെ, യേശുനാമത്തെ ആവർത്തിച്ച് വിളിക്കട്ടെ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. പരിപാലകനും രക്ഷകനും ജീവദാതാവുമായ കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കൃപ വർഷിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹം വർഷിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ കരുണയോടെ കാത്തു പരിപാലിക്കുന്ന കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ കടന്നു വരണമേ, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ, രോഗത്തിലേക്ക് കടന്നു വന്ന് സൗഖ്യം തരണമേ, കഷ്ടതകളിലേക്കും ഞെരുക്കത്തിലേക്കും പരാജയങ്ങളിലേക്കും തടസ്സങ്ങളിലേക്കും കടന്നു വന്ന് അങ്ങയുടെ അത്ഭുത വിടുതലുകൾ നൽകണമേ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. കണ്ണുകളടച്ചൊരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നല്ല ദൈവമേ, എൻ്റെ വേദനകൾ മുഴുവൻ അവിടത്തേക്ക് അറിയാലോ കർത്താവേ. ചിലപ്പോഴൊക്കെ അങ്ങയോടുള്ള ബന്ധത്തിൽ നിന്ന് ഞാൻ അകന്നു പോയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആ സ്നേഹത്തെ ഉപേക്ഷിച്ച് ഞാൻ മറ്റ് സന്തോഷങ്ങളെ തേടിയിട്ടുണ്ട്. പാപത്തിൻ്റെ വഴികളിലൂടെ കടന്നുപോയി എന്നിലെ വലിയ കൃപയുടെ ജ്വലനത്തെ ഞാൻ ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ജനങ്ങൾക്ക് തൻ്റെ മുഖത്തിൻ്റെ പ്രശോഭിത നഷ്ടപ്പെട്ടത് തിരിച്ചറിയാതിരിക്കാൻ മൂടപടം ധരിച്ച മോശ കണക്ക് ഞങ്ങളുടെ ജീവിതമായി തീർന്നിട്ടുണ്ട്. ദൈവമേ, അങ്ങേക്കറിയാലോ എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ വിഷമതകളെല്ലാം. ഈ നിമിഷം എല്ലാം തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. സങ്കടങ്ങളെ, നിരാശകളെ, അസ്വസ്ഥതകളെ മുഴുവൻ ഈശോ നിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൻ്റെ വേദന കൊണ്ട്, എൻ്റെ നിരാശ കൊണ്ട് അങ്ങയുടെ സ്നേഹത്തിൽ നകന്നുപോയി. എന്നാൽ ഞാൻ തിരിച്ചറിയുക, വേറെ എവിടെ എനിക്ക് രക്ഷ, വേറെ എവിടെ എനിക്ക് ആശ്രയം, അങ്ങല്ലാതെ ആരുമില്ല. എന്നെ ഇത്രത്തോളം മനസ്സിലാക്കുന്ന ആരുമില്ല. കർത്താവെ, തിരിച്ചറിവോടെ പ്രാർത്ഥിക്കുക. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തൊരു കൂട്ടുകാരൻ, ആരൊക്കെ എന്നെ മാറ്റി നിർത്തുമ്പോഴും എൻ്റെ ജീവിതത്തെ കരുണയോടെ കടാക്ഷിക്കുന്ന എൻ്റെ നല്ല ഇഷ്ട സുഹൃത്ത് ഈശോ, ഇതാ നിൻ്റെ പക്കൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുക. ബലഹീനമായ എൻ്റെ ജീവിതത്തെ അങ്ങ് തന്നെ അനുഗ്രഹിക്കണം. കുറവുകളുള്ള എൻ്റെ ജീവിതത്തെ, പാപത്തിൽ അടിമപ്പെട്ടു പോയിട്ടുള്ള എൻ്റെ ജീവിതത്തെ വീണ്ടും ഇതാ കരുണയോടെ നിൻ്റെ മുമ്പിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ജീവിതത്തെ ഈശോ നീ തന്നെ അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ എല്ലാ ദൈവമക്കളും ജീവിതത്തെ സമർപ്പിച്ച ഈശോ നൽകുന്ന വലിയ സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ, അഭിഷേകത്തിൻ്റെ ശക്തിയുടെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളാണ്. ജീവിതം മുഴുവൻ കർത്താവിലേക്ക് കൊടുത്തേ, ജീവിതാവസ്ഥകൾ മുഴുവൻ കർത്താവിലേക്ക് കൊടുത്തേ. നിൻ്റെ ഈശോ നിന്നെ രക്ഷിക്കുന്ന ദൈവമാ. വിശ്വസിച്ച് കര ഉയർത്തി യേശുനാമത്തെ വിളിക്കണം. ഈ ആശീർവാദത്തിൻ്റെ നിമിഷങ്ങളിൽ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം. ഒരു നിമിഷം കൂടെ കരങ്ങൾ കൂപ്പി എന്തെല്ലാമാണ് എനിക്ക് കർത്താവിനോട് പറയേണ്ടത്, ഏതൊക്കെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്, ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. ഈശോ നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കുന്നു. ഈശോ ഇതാ നിന്റെ മേലെ കരങ്ങൾ ഉയർത്തുന്ന സമയമാണ്, അടുത്തേക്ക് കടന്നു വരുന്ന സമയമാണ്. യേശുവേ രക്ഷിക്കണമേ എന്ന് ആ ജെറുസലേം നിവാസികൾ വിളിച്ചപേക്ഷിച്ചതുപോലെ എല്ലാ ദൈവമക്കളും ഈശോയുടെ നേരെ കരം നീട്ടിപ്പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ ആ രക്ഷാനാമത്തെ ഒരുമിച്ച് ഉറക്കെ വിളിക്കട്ടെ. ഈശോയേ, Hallelujah, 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 hallelujah. ഇതാ കർത്താവ് അനുഗ്രഹിക്കുന്നു. അനേക കുടുംബങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന ബന്ധനം അഴിക്കാൻ, രക്ഷ നൽകാൻ, സൗഖ്യം നൽകാൻ, അഭിഷേകം നൽകാൻ, വിടുതൽ നൽകാൻ ജീവിക്കുന്ന ദൈവമിതാ കര ഉയർത്തുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. രക്ഷ പകരണമേ, വിടുതൽ തരണമേ, സൗഖ്യം കൊടുക്കണേ കർത്താവേ, അഭിഷേകം കൊടുക്കണേ കർത്താവേ, ശക്തി പകരണമേ. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. അനേകരിലേക്ക് ഇതാ ശക്തി ഒഴുകുന്നു, സൗഖ്യം ഒഴുകുന്നു, സൗഖ്യം പ്രാപിക്കുന്നു. പല കുടുംബങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന ബന്ധനങ്ങൾ അഴിച്ച് വിടുവിക്കുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.